ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ലേവ്യ പുസ്തകം 21ഉം 22ഉം അധ്യായങ്ങളിലെ ചിന്തകൾ നമുക്ക് ഇന്നത്തെ ധ്യാനമായിട്ട് പ്രധാനപ്പെട്ട മുഴുവനും സവിസ്തരം വിസ്തരിച്ച് പഠിക്കുക എന്നുള്ളത് ഭയങ്കര ഒത്തിരി വലിയൊരിതാണ്. ഒത്തിരി അതിൻ്റെ മെയിൻ ഇത് മാത്രം നമ്മൾ അതിൻ്റെ പ്രധാനപ്പെട്ട ചിന്തകൾ മാത്രം ചിന്തിക്കുന്നു. ദൈവകൃപയിൽ നമുക്ക് അത് ആശ്രയിക്കാം. അപ്പോൾ പ്രധാനമായിട്ട് യാഗാർപ്പണത്തെക്കുറിച്ച് പറയുന്ന പറഞ്ഞു. പിന്നെ അതിനുള്ള ശുദ്ധീകരണ നിയമങ്ങൾ എങ്ങനെയായിരിക്കണം അടുക്കേണ്ടത്, യാഗങ്ങൾ എങ്ങനെ ചെയ്യണം, അതിനുള്ള പ്രമാണങ്ങൾ, ഇവയെല്ലാം ഓരോ അധ്യായത്തിലും അത് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഓരോ അവസരങ്ങൾ വരുമ്പോൾ സാധാരണ ജനങ്ങളെങ്ങനെ എടുക്കണം, പൗരോഹിത്യത്തിന് വിളിക്കപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ടവർ എങ്ങനെ അതിന് അടുക്കണം, അവരുടെ ശുശ്രൂഷ എങ്ങനെയായിരിക്കണം എന്നൊക്കെ പറയുകയാണ്. പിന്നീട് മൊറാലിറ്റി, ജീവിത ചര്യകൾ, ജീവിതത്തിൻ്റെ നടപ്പ് ക്രമങ്ങൾ എല്ലാം അതിൻ്റെ നിയമങ്ങളൊക്കെ ഇന്നലെ നമ്മൾ കണ്ടു. 10 കൽപ്പനകളുടെ ഒരു ആവർത്തനം പോലെ കുറേ കാര്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ദൈവോട് പറയുന്നതായിട്ട് കാണുകയാണ്. നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചതാണ്. 21-ലും 22-ലും പൊതുവെ ലേവ്യ പുസ്തകത്തിലും എല്ലാം വായിക്കുമ്പോൾ ഇവിടെ കൂടെ കൂടെ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വിശുദ്ധരായിരിക്കും, ഞാൻ വിശുദ്ധനാണ്, നിങ്ങളും വിശുദ്ധരാകണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടെ പറയുന്നത്. 21-ന്റെ 4 പറയുന്നുണ്ട്, തന്നെത്താൽ മലിനമാക്കി അശുദ്ധമാക്കരുത്. 6-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, തങ്ങളുടെ ദൈവത്തിന് വിശുദ്ധന്മാരായിരിക്കണം. തങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തെ അശുദ്ധമാക്കുക, തങ്ങളുടെ ദൈവത്തിന് വിശുദ്ധന്മാരായിരിക്കണം. 6-ൽ തന്നെ വേറൊരു വാക്യം പറയുകയാണ്, യഹോവയുടെ ദഹനയാഗങ്ങൾ അർപ്പിക്കുന്നു, ആകയാൽ അവർ വിശുദ്ധന്മാരായിരിക്കണം. 7-ാം വാക്യത്തിൽ അവൻ തൻ്റെ ദൈവത്തിന് വിശുദ്ധനാകുന്നു. 8-ാമത്തെ വാക്യത്തിൽ അവൻ നിനക്ക് വിശുദ്ധനായിരിക്കണം, നിങ്ങളെ ശുദ്ധീകരിക്കുന്ന യഹോവയെ ഞാൻ വിശുദ്ധനാകുന്നു. 9-ൽ പറയുക അശുദ്ധമാക്കരുത് എന്ന് പറയുന്നു. അങ്ങനെ ഓരോന്നും 15-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഞാൻ അവനെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു. അതിപരിശുദ്ധമായും 22-ൽ അതിപരിശുദ്ധമായും വിശുദ്ധമായും അവന് ഭക്ഷിക്കാം. 23-ന്റെ അവസാനം വരുമ്പോൾ ഞാൻ അവരെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു. 22-ലും വരുമ്പോൾ അവിടെ പറയുകയാണ്, എൻ്റെ വിശുദ്ധ നാമത്തെ അശുദ്ധമാക്കരുത്, വിശുദ്ധ സാധനങ്ങൾ. അങ്ങനെ ഓരോന്നും ഞാനവരെ 9-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പറയുന്നുണ്ട്, ഞാനവരെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു. അത് കൂടെ കൂടെ പറയുന്ന ഒരു കാര്യമാണ്. അത് 16-ലും അത് എടുത്തു പറയും, ഞാനവരെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു. എല്ലാറ്റിലൂടെ നമ്മൾ കാണുന്നു ശുദ്ധീകരിക്കുന്ന ദൈവം. അത് ഈ 32-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയും, എൻ്റെ വിശുദ്ധ നാമത്തെ നിങ്ങൾ അശുദ്ധമാക്കരുത്, ഇസ്രായേൽ മക്കളുടെ ഞാൻ ശുദ്ധീകരിക്കപ്പെടുന്നു, ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു. ശുദ്ധീകരണം, ദൈവം ശുദ്ധനാണ്, നമ്മളും ശുദ്ധരാകണം. അതാരാണ്? സർവ്വസഭയും. നമ്മൾ ഇന്നലെ ചിന്തിച്ചു സർവ്വസഭയും വിശുദ്ധന്മാരായിരിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തേതിൽ പുരോഹിതൻ എങ്ങനെ അതിൻ്റെ നടപ്പെങ്ങനെയായിരിക്കണം പറയുക, ആരെ വിവാഹം കഴിക്കണം, അവനെ എങ്ങനെ ആരോട് അടുത്ത് നിൽക്കണം, എന്തിലൊക്കെ അവൻ ബന്ധപ്പെടണം, എന്തിൽ നിന്നൊക്കെ അകന്ന് നിൽക്കണം. കാരണം അതൊരു സെപ്പറേറ്റ് ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടതുകൊണ്ട് ആ പ്രമാണങ്ങളെല്ലാം അവൻ പാലിക്കണമെന്ന് ദൈവോട് പറയുകയായിട്ടാണ് കാണുന്നത്. വിവാഹം കഴിക്കേണ്ടത് ആരെയാണ്, പിന്നെ ഈ ഓരോന്നും ഫ്യൂണറൽ അതിലൊക്കെ ആരോടുകൂടെ പങ്കെടുക്കണം, അതെല്ലാം പഴയ നിയമപ്രമാണത്തിൽ അവർക്ക് ദൈവം കൽപ്പിച്ചു കൊടുത്തൊരിതാണ്. 21:10 വരുമ്പോൾ അഭിഷേക തൈലം ഒഴിക്കപ്പെട്ടവനും വസ്ത്രം ധരിക്കും പ്രതിഷ്ഠിക്കപ്പെട്ടവനുമായ തൻ്റെ സഹോദരനിൽ മഹാപുരോഹിതനായവൻ തൻ്റെ തലമുടി പിച്ചിപ്പറിക്കുകയും വസ്ത്രം കീറുകയും അരുത്. എന്നിട്ട് അവിടെ പറയുകയാണ്, അവൻ്റെ ദൈവത്തിൻ്റെ അഭിഷേക തൈലമായ സംസ്കാരം അവൻ്റെ മേലിരിക്കുന്നു. അവിടെ ഈ വസ്ത്രം കീറരുതെന്ന് പറയുമ്പോൾ പഴയ നിയമകാലങ്ങളിലൊക്കെ അവർ ഈ വിലാപങ്ങളൊക്കെ വരുമ്പോൾ, അനുതാപങ്ങളൊക്കെ വരുമ്പോൾ വസ്ത്രം കീറിക്കൊണ്ടാണ് ദൈവസന്നിധിയിലേക്ക് അടുത്ത് വരുന്നത്. ചാരത്തിലിരുന്ന് രട്ടും വെണ്ണീറും കൊടുത്ത് വസ്ത്രമെല്ലാം കീറി, അങ്ങനെ അവർ അനുതാപത്തിന്റെ ഒരു പ്രത്യക്ഷമായ അവരുടെ ഒരു അടയാളം. എന്നാൽ പുരോഹിതന് വസ്ത്രം കീറരുതെന്നാണ് പറയുന്നത്. എന്നാൽ മർക്കോസിൻ്റെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനെ ക്രൂശീകരണത്തിനായി പിടിച്ചിട്ട് കർത്താവിനെ മാറി മാറി അവിടെ വിസ്തരിക്കുമ്പോൾ മഹാപുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 53 വാക്യങ്ങൾക്ക് അവിടെ കാണുന്നുണ്ട്. യേശുവിനെ മഹാപുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. എന്നിട്ട് അവനെ വിസ്തരിക്കുകയാണ്. വിസ്തരിക്കുമ്പോൾ ചോദിക്കുകയാണ്, നീ വന്ദ്യനായവൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ചോദിക്കുക. അപ്പോൾ യേശു ഒന്നും വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നും കള്ളസാക്ഷി ഒന്നും പറഞ്ഞിട്ടൊന്നും പറയുന്നില്ല. ഇത് ചോദിക്കുക, നീ വന്ദ്യനായവൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ചോദിച്ചു. ഞാനാകുന്നു എന്ന് പറഞ്ഞു. മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളോടെ വരുന്നതും നിങ്ങൾ കാണുമെന്ന് യേശു പറഞ്ഞു. അപ്പോൾ മഹാപുരോഹിതന് വസ്ത്രം കീറി. ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് എന്താവശ്യം? ലേവ്യ പുസ്തകം 10-ാം അധ്യായത്തിലും പറയുന്നുണ്ട്, ഇവിടെയും പറയുന്നുണ്ട്. വസ്ത്രം കീറരുതെന്ന് പറഞ്ഞു. അവർ വസ്ത്രം കീറി മഹാപുരോഹിതൻ. അവിടെ പൗരോഹിത്യത്തിൻ്റെ ആ ലംഘനമാണ് അവിടെ കാണുന്നത്. അതുപോലെ തിരശ്ശീല രണ്ടായി മുകൾ മുതൽ അടി വരെ കീറിപ്പോയി എന്ന് പറയും. പഴയ നിയമ പ്രമാണങ്ങളെല്ലാം തീർന്നു. ഇന്നിപ്പോൾ ഉള്ള പൗരോഹിത്യങ്ങളും പഴയ നിയമ പൗരോഹിത്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇതല്ല. കാരണം ലേവ്യ പൗരോഹിത്യം, യേശുക്രിസ്തു ലേവ്യ ഗോത്രത്തിൽ വന്നവനല്ല, യഹൂദ ഗോത്രത്തിലാണ് യേശുവിൻ്റെ ജനനം. അപ്പോൾ യഹൂദ ഗോത്രത്തിനെ കുറിച്ച് പൗരോഹിത്യം സംബന്ധിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ യേശുവിൻ്റെ മഹാപുരോഹിത്യം എന്ന് പറയുന്നത് മൽക്കീസദേക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കൊരു മഹാപുരോഹിതം എന്ന് പറയുന്നത് മൽക്കീസദേക്ക്. അപ്പോൾ അവിടെ അതാണ് അതിൻ്റെ പറയുന്നത്. അപ്പോൾ ഇവിടെ മഹാപുരോഹിതൻ വസ്ത്രം കീറുകയാണ്. അപ്പോൾ അതോടുകൂടി ആ പൗരോഹിത്യത്തിൻ്റെ ലംഘനം അവിടെ പൂർത്തീകരിക്കപ്പെടുകയാണെന്നാണ് ഇവിടെ പറയുന്നത്. പിന്നീട് ഈ ദേവാലയത്തോട് ചേർന്ന് ഈ യാഗങ്ങളൊക്കെ നടത്തുമ്പോൾ അത് ഭക്ഷിക്കേണ്ട ചില യാഗങ്ങളുടെ മാംസം അതും അപ്പം അങ്ങനെ ആ വിശുദ്ധമായ വസ്തുക്കൾ ഭക്ഷിക്കുന്നത് ആരൊക്കെയാണ്, അല്ലെങ്കിൽ ഇതിനോട് അടുക്കരുതാത്ത, ഈ യാഗത്തിനൊക്കെ അടുക്കരുതാത്ത, പൗരോഹിത്യത്തെ അടുക്കരുതെന്ന് പറഞ്ഞ് കുറേ പേര് പറയുന്നു. അംഗഹീനനായവൻ, കുരുടൻ, മുടന്തൻ, പതിമൂക്കൻ, അധികാംഗൻ, കാലൊടിഞ്ഞവൻ, കൈയൊടിഞ്ഞവൻ, കൂനൻ, മുണ്ടൻ, പൂക്കണ്ണൻ, ചോറിയൻ, പുരച്ചു, ഇങ്ങനെ കുറേ പേരുടെ പേര് പറഞ്ഞിട്ട് ഇവരൊന്നും അടുക്കരുതെന്ന് പറയുക പൗരോഹിത്യത്തോട്. ഇപ്പം ചിലർ പറയും ഇത് ഉപേക്ഷിക്കപ്പെട്ടിട്ട ദൈവം കൊണ്ട് പാർഷ്യാലിറ്റി കാണിക്കുന്നുണ്ടോ? അതല്ല, ആ പൗരോഹിത്യം അതനുഷ്ഠിക്കാൻ അത് ഭയങ്കര പാടാണത്. ഈ യാഗവസ്തുക്കളൊക്കെ എടുക്കണം, യാഗപീഠത്തിൽ കയറണം, ഇറങ്ങണം, അത് ഇത്ര അടി ഉയരത്തിലാണ്, ഇപ്പം സ്റ്റെപ്പുകളും ഇത് കയറണം. അപ്പം ഇങ്ങനെയുള്ള ബലഹീനത ഉള്ളവർക്ക് അത് പറ്റത്തില്ല. അത് സൂക്ഷ്മമായി പരിശോധിക്കണം, വിശുദ്ധമാണെന്ന് പരിശോധിക്കണം. അപ്പം അതിനൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. പെർഫെക്റ്റായ ഒരു വ്യക്തിക്ക് മാത്രമേ ശുശ്രൂഷ, ദീർഘമായ ശുശ്രൂഷ നിർവഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ്, അതല്ലാതെ അവർ അശുദ്ധരായതുകൊണ്ടല്ല. കാരണം അവിടെ തന്നെ പറയുകയാണ്, ഇങ്ങനെയുള്ളവർ ഇതൊന്നും അർപ്പിക്കാൻ അടുത്തു വരരുത്. എന്നാൽ 22-ാമത്തെ വാക്യത്തിൽ തൻ്റെ ദൈവത്തിൻ്റെ ഭോജനമായി അതിപരിശുദ്ധമായവയും വിശുദ്ധമായും അവന് ഭക്ഷിക്കാം, അവനതിനോട് ചേർന്ന് അത് ഭക്ഷിക്കാം, അതിനൊന്നും ദൈവം വിരോധിക്കുന്നില്ല. അവൻ അശുദ്ധനായതുകൊണ്ടല്ല, അവൻ്റെ ശാരീരിക ബലഹീന നിമിത്തം ആ ശുശ്രൂഷ പൂർത്തിയാക്കുവാൻ അവൻ പ്രയാസമായതുകൊണ്ടാണ് ദൈവം അങ്ങനെയുള്ളവരൊന്നും ഇതിലേക്ക് വരരുതെന്ന് അവിടെ പറയുന്നത്. അതാണ് ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറയുന്നത്. അവനത് ഭക്ഷിക്കാം, അവന് ദൈവം അകറ്റുന്നില്ല. 22-ാമത്തെ അധ്യായത്തിൽ പിന്നെയും ദൈവം പറയുകയാണ്, വന്നു പാർക്കുന്നവനും കൂലിക്കാരനും വിശുദ്ധ സാധനം ഭക്ഷിക്കരുതെന്ന് പറയുന്നുണ്ട്. എന്നാൽ അവിടെ പറയുകയാണ്, അതായത് ഈ പൗരോഹിത്യത്തിൽ നിന്ന് കിട്ടുന്ന ഈ യാഗശേഷം കിട്ടുന്ന ഇവർക്ക് ഭക്ഷിക്കാവുന്ന കുറേ കാര്യങ്ങളുണ്ട്, ശേഷിക്കുന്നവയെല്ലാം അവ വന്നു പാർക്കുന്നവനും കൂലിക്കാരനും ഒന്നും അത് ഭക്ഷിക്കരുത് എന്ന് 11-ാമത്തെ വാക്യത്തിൽ പറയാം. പുരോഹിതന് ഒരുത്തനെ വിലയ്ക്ക് വാങ്ങിയാൽ അവന് വീട്ടിൽ പിറന്നുണ്ടായവനും ഭക്ഷിക്കാം, വിലയ്ക്ക് വാങ്ങിയവനും വീട്ടിൽ പിറന്നുണ്ടായവനും അത് ഭക്ഷിക്കാം. അത് നമ്മൾ നോക്കുമ്പോൾ അത് പുതിയ നിയമത്തിലേക്ക് വരുന്ന നമ്മളിവിടെ കാണുകയാണ്, കർത്താവായ യേശു ക്രിസ്തു നമ്മൾ എന്ത് ചെയ്യുകയാണ്? വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു എന്ന് പറയുകയാണ്. നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കാൻ നിങ്ങൾ താൻ താങ്കൾക്കുള്ളവരല്ല എന്ന് തിരുവെഴുത്ത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇനി വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുകയാണ്, 5-ാമത്തെ അധ്യായത്തിൽ അവിടെ നമ്മൾ വായിക്കുന്നുണ്ട് 9-ാമത്തെ വാക്യം, പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും നീ യോഗ്യൻ. അതായത് യേശുവിൻ്റെ മുമ്പിൽ യേശുവിനെ കുറിച്ച് പറയുന്നതാണ്. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു.
അവർ ഭൂമിയിൽ വാഴുന്നു എന്നൊരു പുതിയ പാട്ട് അവർ പാടുന്നു. അപ്പോൾ ദൈവം നമ്മളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ് അറുക്കപ്പെട്ട രക്തം കൊണ്ട്. അതുകൊണ്ട് നമ്മൾ താന്താങ്ങൾക്കുള്ളവരല്ല, നമ്മൾ ദൈവത്തിൻ്റെ വകയാണ്. അതുകൊണ്ട് നമുക്കത് ഭക്ഷിക്കാം. അതാണ് നമുക്ക് വേണ്ടി അവരുടെ തിരുശരീരങ്ങളെല്ലാം കർത്താവിൻ്റെ യാഗ ഇതല്ലേ, അതെല്ലാം നമുക്ക് ഭക്ഷിക്കുന്നത് നമ്മൾ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നതുകൊണ്ടാണ്. നമ്മളെ ദത്തെടുത്തു എന്ന് എഫേസ്യ ലേഖനത്തിൽ പറയും, അവൻ നമ്മളെ ദത്തെടുത്തു. ലോകാരംഭത്തിന് മുമ്പേ ക്രിസ്തുയേശു നമ്മളെ അവൻ വീണ്ടെടുത്തു, ദത്തെടുത്തു എന്നൊക്കെ പറയുകയാണ്. നാം തൻ്റെ സന്നദ്ധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുക്കുകയും തിരുഹിതത്തിന്റെ പ്രസാദപ്രകാരം യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുക്കേണ്ടതിന് അവൻ പ്രിയനായ നമുക്ക് സൗജന്യമായി നൽകിയ തൻ്റെ കൃപാമഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി സ്നേഹത്തെ നമ്മൾ മുൻനിയമിക്കുകയും ചെയ്തുവല്ലോ. ദത്തെടുത്തു നമ്മളെ. നമ്മൾ മുന്നമേ എങ്ങനെയായിരുന്നു? അതിക്രമങ്ങളിലും പാപങ്ങളിൽ മരിച്ചവരായിട്ട് ഞങ്ങളെയും അവൻ ഉയർപ്പിച്ചു. മുമ്പേ നമ്മൾ ദൈവത്തിൻ്റെതല്ലായിരുന്നു, എന്നാൽ ദൈവം നമ്മളെ വിലയ്ക്ക് വാങ്ങി തൻ്റെ സ്വന്തമാക്കി. അതുകൊണ്ട് നാം ദൈവത്തിനുള്ളവരാണ്. കൂടെ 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 പറയുന്ന ഇത് കാര്യം, നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുക. ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കണം. ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന ദൈവമായ യഹോവയാകുന്നു. തൻ്റെ അശുദ്ധിയെക്കുറിച്ച് തങ്ങളുടെ ആ ദൈവത്തിലേക്ക് അടുക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ തിന്മകൾ, വെളിപ്പെടുന്ന തിന്മകളെ ദൈവസന്നിധിയിലേറ്റ് പറയുമ്പോൾ നമ്മളെ ശുദ്ധീകരിക്കും. പിന്നെ നമ്മുടെ നടപ്പ് എല്ലാം നമ്മൾ വിശുദ്ധീകരിക്കുവാനായിട്ടാണ് ഇന്നത്തെ പ്രബോധനം. നമുക്കതിനായിട്ട് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. ദൈവത്തിൻ്റെ അഭിഷേക തൈലമായ സംസ്കാരം അവൻ്റെ മേലിരിക്കുന്നു. നമുക്ക് ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, അഭിഷേകം, പിന്നെ നിറവും കൃപയും, അതാണ് ആത്മാവ് നിറഞ്ഞവരായി സങ്കീർത്തനങ്ങളായാലും സ്തുതികളായാലും ആത്മനിറവിൻ്റെ അനുഭവം, ആത്മാവ് നിറഞ്ഞ ആത്മഫലങ്ങൾ നമ്മൾ എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ദൈവം വിട്ടുകൊടുക്കാം. ലേവ്യ പുസ്തകം 22-ൻ്റെ അവസാനം വരെ പറയുകയാണ്, എൻ്റെ വിശുദ്ധ നാമത്തെ നിങ്ങൾ അശുദ്ധമാക്കരുത്. ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ഞാൻ ശുദ്ധീകരിക്കപ്പെടണം. ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു. നിങ്ങൾക്ക് ദൈവമായിരിക്കേണ്ടതിന് മിസ്രയീമിൽ കൊണ്ടുവന്ന് ഞാൻ യഹോവ. ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന ദൈവമായ യഹോവയാകുന്നു. സ്നേഹം നിറഞ്ഞ സ്വർഗീയ പിതാവാം ദൈവമേ, വീണ്ടും ലേവ്യ പുസ്തകത്തിൽ കൂടെ വിശുദ്ധിക്കുള്ള പ്രമാണങ്ങൾ ഞങ്ങൾ കൂടെ കൂടെ ആവർത്തിച്ച് ഞങ്ങൾ കേൾക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലും വിശുദ്ധീകരണത്തിൻ്റെ അനുഭവം ഞങ്ങൾക്ക് എപ്പോഴും തരണമേപ്പാ. വിശുദ്ധീകരണത്തിൽ അനിന്ദരായി വെളിപ്പെടുവാൻ തക്കവണ്ണം കാക്കപ്പെടുമാറാകട്ടെ എന്ന് തെസ്സലോനിക്യർ വായിക്കുന്നു. നിന്റെ വരുങ്ങളിൽ വിശുദ്ധന്മാരെ ചേർക്കാൻ വരുമ്പോൾ ആ വിശുദ്ധന്മാരുടെ ഗണത്തിൽ അപ്പാ ഞങ്ങളും ഉൾപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. കേട്ടോ ജനങ്ങൾക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അപ്പാ, നീ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങി അറക്കപ്പെട്ട് നിന്റെ രക്തം കൊണ്ട് ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കിയാൽ ഞങ്ങൾ താന്താങ്ങൾക്കുള്ളവരെല്ലാം നിന്റെ വകയായിരിക്കിയാൽ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളെ തൻ്റെ തിരുമുമ്പാകെ അർപ്പണം ചെയ്യുന്നു. ആത്മദേഹി ദേഹത്തെ സമ്പൂർണ്ണമായി ദൈവഹിതത്തിന് ദൈവേഷ്ടത്തിനായി അപ്പോൾ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. നിന്റെ കൃപ ഞങ്ങളോടുകൂടി ഇരിക്കണമേ. തിരുരക്തത്താൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. പുത്രന്റെ നാമത്തെ താഴ്മയെ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണം സ്വർഗീയ പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ.
എനിക്കായി ഗോൽഗോഥാവിൽ ചിന്തിയ രക്തം എൻ പാപക്കറകളെ ശുദ്ധീകരിച്ചിടാൻ എനിക്കായി നീയേറ്റൊരു പീഡകളെന്നുമെൻ അന്തരംഗത്തെ ദിനം മൃദുവായി നിലനിർത്തുവാൻ. കാൽവരി മലയിലെൻ നാഥന്റെ വേദന ഇന്നുമെന്നകതാരിൽ നീറിടുന്നു. എൻ പാപശാന്തിക്കായി കാൽവരി ക്രൂശിൽ മൂന്നാണിമേലവൻ തൂങ്ങിയിടുന്നു. രക്ഷകായൻ വേദന കാണുമോ?